സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പത്തൊൻപതാം ഘട്ട ധനസഹായ വിതരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൊല്ലം കൂട്ടിക്കട യൂണിറ്റിലായിരുന്നു പരിപാടി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പത്തൊൻപതാം ഘട്ട ധനസഹായ വിതരണം കൂട്ടിക്കടയിൽ നടത്തി. കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. എം നൌഷാദ് എം എൽ എ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ താങ്ങി നിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ കൈത്താങ്ങാവുന്നത് വ്യാപാരികളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വ്യാപാരികളാണ്. വ്യാപാരികൾ എന്ന് പറയുമ്പോൾ സർക്കാരിന് പ്രവർത്തിക്കണമെങ്കിൽ കയ്യിൽ എന്ത് വേണം? സർക്കാരിന്റെ കയ്യിൽ പണം വേണം, അല്ലേ? സർക്കാരിലേക്ക് ഈ പണം എത്തിക്കുന്ന വ്യത്യസ്ത സോഴ്സുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് വ്യാപാരികൾ തന്നെയാണ്. മുമ്പ് ഇപ്പൊ ജി എസ് ടി വന്നതോടുകൂടി രണ്ട് ഗവൺമെന്റുകളുടെ അവകാശം നിങ്ങൾക്ക് ആവശ്യപ്പെടാം അവകാശപ്പെടാം. രണ്ട് ഗവൺമെന്റുകളുടെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംരക്ഷകരായി വ്യാപാരികൾ മാറിയിട്ടുണ്ട്. ജനങ്ങളിൽ നിന്നും നികുതി കളക്ട് ചെയ്ത് സർക്കാരിലേക്ക് കൊടുക്കുന്ന കളക്ഷൻ ഏജന്റന്മാർ ആണ്. തീർച്ചയായും അത് വളരെ വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാണ് വ്യാപാരികൾ.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു.
ആവറേജിന് താഴെ, ശരാശരിക്ക് താഴെ നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള അംഗങ്ങൾ കൂടുതലുള്ള ഏകോപന സമിതിയിൽ അതിസമ്പന്നന്മാരെ ഉൾക്കൊള്ളുന്ന സംഘടനയല്ല കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അതിസമ്പന്നന്മാരെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് ഓരോ വിഭാഗത്തിന്റെതായ സംഘടനകൾ മറുഭാഗത്ത് പ- പല രീതിയിൽ പ്രവർത്തിക്കുന്നു.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് president J Shahida, corporation councillor S Suja, ജില്ലാ ട്രഷറർ എസ് കബീർ, ഇരവിപുരം നിയോജകമണ്ഡലം president A Ansari, S Palani, Rafi, P Balachandran, J Satheesh Kumar എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.